Hi friends, welcome to kitchen of Abhizgirl. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് കിഡിലും ഫ്രൂട്ട് ജെല്ലി കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ യൂട്യൂബിലൊക്കെ നല്ലോണം വൈറലായിക്കൊണ്ടിരുന്ന റെസിപ്പിയും കൂടി ആയിരുന്നു കേട്ടോ. പക്ഷേ ആ ടൈമിൽ ഉണ്ടാക്കാൻ എല്ലാ ഫ്രൂട്ട്സും കൂടി ഒത്തു കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഒക്കെ ഒത്തു കിട്ടിയപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടി ഒപ്പം റെഡിയാക്കിയാലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ജെല്ലി കേക്ക് റെഡിയാക്കാനുള്ള Fruits ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. മാതളം, മാംഗോ, രണ്ട് ടൈപ്പ് മുന്തിരി, ചെറി, പ്ലം, orange, green apple. അപ്പോൾ എല്ലാം നല്ലോണം ക്ലീൻ ചെയ്തതിന് ശേഷം കട്ട് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഏത് ഫ്രൂട്ടാണോ ഉള്ളത് അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് ജെല്ലി കേക്ക് റെഡിയാക്കാവുന്നതാണ്. ഈ ഒരു പാത്രത്തിലോട്ട് ചൈന ഗ്രാസ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ഗ്ലാസ് വെള്ളം കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അത് നിങ്ങളുടെ പുഡിംഗ് ട്രേയുടെ വലുപ്പത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ ക്വാണ്ടിറ്റി കൂട്ടാവുന്നതാണ്. പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നല്ലോണം തിളപ്പിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ജെല്ലി കേക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ട്രേയിലോട്ട് അല്പം ചൈന ഗ്രാസ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഓരോ ഫ്രൂട്ട്സായിട്ട് ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. അത് നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാവുന്നതാണ്. ഞാൻ ഈ പ്ലം ആട്ടോ ഇങ്ങനെ റൗണ്ടിൽ റൗണ്ടിൽ ഫസ്റ്റായിട്ട് ഇങ്ങനെ ഫുള്ളായിട്ട് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ചൈന ഗ്രാസിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാൻ ഒഴിച്ച സമയത്ത് കുറച്ച് ചൂടുണ്ടായിരുന്നു. പക്ഷേ എന്താണ് കൂടുതൽ വെയിറ്റ് ചെയ്ത് നിന്നാൽ ആ ചൈന ഗ്രാസ് എല്ലാം കൂടി കട്ടയായി പോകും. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഓറഞ്ച് ആട്ടോ. പിന്നെ പ്ലമ്മല്ല സോറി ചെറി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മുന്തിരി, അനാർ, അങ്ങനെ ഓരോരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിൻ്റെ മുകളിൽ ഞാൻ ചൈന ഗ്രാസിൻ്റെ വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുകളിൽ മാംഗോ കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഈ ഫ്രൂട്ട് ജെല്ലി കേക്ക് റെഡിയാക്കുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ ചൈന ഗ്രാസിൻ്റെ വെള്ളം തയ്യാറാക്കിയാൽ അത് മുൻപേ തന്നെ തയ്യാറാക്കി വെക്കരുത്. അത് ടൈം കൂടുന്തോറും അതെന്താണ് കട്ട പിടിച്ചു പോകും. പിന്നെ Fruits ഒക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് ഒന്നും കൂടി ചെറുതാക്കാവുന്ന കേട്ടോ. അപ്പോൾ ഇവിടെ മുന്തിരി ഒന്നും കൂടി എനിക്ക് ചെറുതാക്കാവുന്നതായിരുന്നു. പിന്നെ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്തെല്ലാം കൂടി പൊട്ടിപ്പോകും. അപ്പോൾ അതുകൊണ്ടാണ് ചെറുതാക്കാൻ പറയുന്നത്. ജെല്ലി കേക്ക് തണുപ്പിച്ചതിന് ശേഷം കേട്ടോ കഴിക്കുന്നത് ഒന്നും കൂടി ടേസ്റ്റ്. പിന്നെ അതുപോലെ നിങ്ങൾ എടുക്കുന്ന ഫ്രൂട്ട്സിൻ്റെ അനുസരിച്ചിരിക്കും ജെല്ലി കേക്കിൻ്റെ ടേസ്റ്റ് വരിക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, സംഭവം സൂപ്പറാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അപ്പോൾ നമ്മുടെ ചാനലായിട്ടുള്ള കിച്ചൺ ഓഫ് Abhiz girl ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യും.